നമസ്കാരം, Tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
തുടർച്ചയായി ഇരുപത്തിനാലാം വർഷവും എസ് എസ് എൽ സി പരീക്ഷയിൽ നൂറുമേനി വിജയവുമായി ചരിത്ര നേട്ടം കൈവരിച്ച chemmad Khuthbuzaman English medium high school. കൂടാതെ L S S, U S S പരീക്ഷകളിലും മിന്നുന്ന വിജയം. ഇത്തവണത്തെ എസ് എസ് എൽ സി പരീക്ഷ എഴുതിയ സ്കൂളിലെ നൂറ്റി എൺപത്തി മൂന്ന് കുട്ടികളെയും തുടർ പഠനത്തിന് അർഹരാക്കിയത് കൂടാതെ എഴുതിയ വിദ്യാർത്ഥികളിൽ പകുതിയിലധികം വിദ്യാർത്ഥികൾ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് കരസ്ഥമാക്കി എന്ന നേട്ടവും khuthbuzaman സ്കൂളിന് സ്വന്തമായി. നൂറ്റി എൺപത്തി മൂന്ന് കുട്ടികളിൽ തൊണ്ണൂറ്റിനാല് വിദ്യാർത്ഥികളാണ് മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് കരസ്ഥമാക്കിയത്. കൂടാതെ ഇരുപത്തിയേഴ് വിദ്യാർത്ഥികൾ ഒൻപത് വിഷയങ്ങളിലും എ പ്ലസ് സ്വന്തമാക്കി. ആറു വർഷത്തിലധികമായി സ്കൂളിൽ പരീക്ഷ എഴുതിയ അൻപത് ശതമാനത്തിൽ മുകളിൽ വിദ്യാർത്ഥികൾ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് കരസ്ഥമാക്കുന്നുണ്ട്. കൂടാതെ എൽ എസ് എസ് പരീക്ഷയിൽ എഴുപത്തിയേഴ് വിദ്യാർത്ഥികളിൽ എഴുപത്തിയൊന്ന് പേർ വിജയം നേടുകയും ചെയ്തു. സംസ്ഥാനത്ത് ഇരുപത്തിയെട്ട് ശതമാനം മാത്രം വിജയ ശതമാനമുള്ളപ്പോൾ സ്കൂളിൻ്റെ നേട്ടം തൊണ്ണൂറ്റി രണ്ട് ശതമാനമാണ് എന്ന പ്രത്യേകതയുമുണ്ട്. യു എസ് എസ് പരീക്ഷയിൽ അറുപത് വിദ്യാർത്ഥികളിൽ അൻപത്തിയേഴ് പേരും വിജയിച്ചു. തൊണ്ണൂറ്റി അഞ്ച് ശതമാനമാണ് വിജയത്തിളക്കം. President P M Ibrahim Kutty Haji, secretary doctor Ahmed Koya, joint secretary Kunjumoideen master, treasurer Rahim Haji എന്നിവരുടെ നേതൃത്വത്തിലുള്ള മാനേജ്മെന്റ് മികച്ച ഭൗതിക സാഹചര്യങ്ങളാണ് വിദ്യാലയത്തിൽ ഒരുക്കിയിട്ടുള്ളത്. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ സ്കൂൾ അധികൃതർ മധുരം നൽകി ആദരിച്ചു. പരിപാടി പ്രിൻസിപ്പൽ ബഷീർ പറവക്കൽ ഉദ്ഘാടനം ചെയ്തു. സ്കൂളിന് നേടാനായത് അഭിമാനകരമായ നേട്ടമാണെന്ന് അദ്ദേഹം പറഞ്ഞു. വിദ്യാർത്ഥികൾക്ക് നൽകുന്ന ഏറ്റവും മികച്ച ഭൗതിക സാഹചര്യങ്ങളും അക്കാദമിക് സാഹചര്യങ്ങളും നിലനിർത്തുന്ന മാനേജ്മെന്റിന്റെയും മികച്ച വിദ്യാഭ്യാസം നൽകുന്ന അധ്യാപകരുടെയും ശ്രമഫലമായാണ് ഇത്തരത്തിലൊരു നേട്ടം കൈവരിക്കാൻ സ്കൂളിനായതെന്ന് പ്രിൻസിപ്പൽ ബഷീർ പറവക്കൽ പറഞ്ഞു.
khuthbuzaman ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ഈ വർഷത്തെ റിസൾട്ടുകൾ വളരെ അഭിമാനകരമായ ഫലമാണ് കിട്ടിയത്. എല്ലാ വർഷവും ആവർത്തിച്ച് വരുന്ന പോലെ നൂറ് ശതമാനം റിസൾട്ടാണ് എസ് എൽ സിക്ക് കിട്ടിയത്. അതോടൊപ്പം തന്നെ ഇതിലെ ബഹുഭൂരിഭാഗം ഏകദേശം അൻപത് ശതമാനത്തിലധികമായി കുട്ടികൾ എല്ലാ വിഷയങ്ങളും എ പ്ലസ് നേടാനും സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇന്നലെ പുറത്തു വന്ന L S S U S S റിസൾട്ടിലും ഇതുപോലെ വളരെ അഭിമാനകരമായ ഒരു ഫലം നമ്മുടെ കുട്ടികൾ കാഴ്ചവെക്കാൻ സാധിച്ചു. യഥാർത്ഥത്തിൽ മറ്റ് സ്കൂളുകളെ സംബന്ധിച്ച് കമ്പയർ ചെയ്യുമ്പോൾ, താരതമ്യം ചെയ്യുമ്പോൾ ഏറ്റവും മഹത്തായ ഒരു ഫലമാണ് ഈ പരീക്ഷകളൊക്കെ തന്നെ നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. സ്കൂള് വിദ്യാർത്ഥികൾക്ക് നൽകുന്ന ഏറ്റവും മികച്ച ഭൗതിക സാഹചര്യങ്ങളും അതോടൊപ്പം തന്നെ അക്കാഡമിക സാഹചര്യങ്ങളും നിലനിർത്താൻ മാനേജ്മെൻറ്റിനും അതുപോലെ ബന്ധപ്പെട്ട അധികാരികൾക്കും ടീച്ചേഴ്സിൻ്റെയും ഒക്കെ ശ്രമഫലമായിട്ടാണ് കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള ഒരു മികച്ച റിസൾട്ട് നമുക്ക് കൊടുക്കാൻ കഴിയുന്നത്. ഇത് ഇനിയും തുടരാനുള്ള ശ്രമമാണ് സ്ഥാപനത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുക. എല്ലാ നിലക്കും ഒരു കൂട്ടായ്മ രൂപപ്പെടാനും അതോടൊപ്പം മാനേജ്മെൻറ്റിൻ്റെ എല്ലാ തരത്തിലുള്ള സഹകരണങ്ങളും, പ്രത്യേകിച്ച് ഭൗതിക സാഹചര്യങ്ങളുടെ കാര്യത്തിൽ I T enabled education അതിൻ്റെ പൂർണ്ണ തോതിൽ എല്ലാ അർത്ഥത്തിലും പൂർണ്ണ തോതിൽ നൽകാനും നമുക്ക് സാധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു മികച്ച ഫലം കുട്ടികൾക്ക് നമുക്ക് നൽകാൻ കഴിയുന്നത്.
വിജയാഘോഷ ചടങ്ങിൽ വൈസ് പ്രിൻസിപ്പൽ എം കുഞ്ഞിമുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. Treasurer Rahim Haji, L P head Siddique M, U P head Sayyid Jalaluddin എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിൽ അസീസ് ഹൂരകം സ്വാഗതവും സദർ ഉസ്താദ് സൈനുദ്ദീൻ സഖാഫി നന്ദിയും പറഞ്ഞു. News bureau, Tirurangadi.